ഒരു നാല് ഘട്ടത്തിലൂടെ, അത് ആദ്യത്തെ ഒരു ഘട്ടം തന്നെ ഫ്ലോട്ടിംഗ് ആണ്. നമ്മൾ ആദ്യം വെള്ളത്തിനോട് പേടി ഒക്കെ മാറിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഫ്ലോട്ട് ചെയ്യാൻ പഠിപ്പിക്കുകയാണ്. ആ ഫ്ലോട്ടിങ് കഴിഞ്ഞാൽ പിന്നെ കിക്കിങ് പഠിപ്പിക്കും, കാലുകൊണ്ടുള്ള കിക്കിങ് പഠിപ്പിക്കും. അതിനുശേഷം നമ്മൾ ആം റൊട്ടേഷൻ എന്ന് പറയും, കൈയെടുത്ത് നീന്താൻ വേണ്ടി പഠിപ്പിക്കും നമ്മൾ. അതിനുശേഷം ബ്രീത്തിങ്. അപ്പോൾ ഇതൊക്കെ പഠിപ്പിക്കുന്ന ഓരോ ദിവസം ഓരോ ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞ് ഓരോ ഇടവേള കൊടുത്ത് ഓരോ ദിവസമാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്.
മലപ്പട്ടത്തെ കോവുന്തല അഴീക്കോടൻ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം സംഘടിപ്പിക്കുന്ന നീന്തൽ പരിശീലനത്തിന്റെ ദൃശ്യങ്ങളാണ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് ആണ് ഫ്ലോട്ടിംഗ് മെത്തേഡ്. കൈ രണ്ടും നീർത്തി വെച്ച് തല വെള്ളത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് കാല് പടവുകളിൽ ചവിട്ടി ശക്തിയായി മുന്നോട്ട് അയയുക. ഇതാണ് ഫ്ലോട്ടിംഗ് മെത്തേഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുതിർന്ന വ്യക്തികളാണെങ്കിൽ പടവിൽ ചവിട്ടിക്കൊണ്ട് സ്വയം തന്നെ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി സാധിക്കും. ചെറിയ കുട്ടികളാകുമ്പോൾ ഈ ട്രെയിനറുടെ സഹായത്തോടു കൂടി മാത്രമേ മുന്നോട്ടേക്ക് കുതിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ആദ്യത്തെ ഒരു ദിവസം മുഴുവനും ഈ ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്. ഫ്ലോട്ടിംഗ് മെത്തേഡ് മാത്രമാണ് ഒരു ദിവസത്തെ ട്രെയിനിങ്. ഒരു ദിവസത്തെ ട്രെയിനിങ് എന്ന് പറയുമ്പോൾ ഒന്നോ ഒന്നര മണിക്കൂറുമാണ് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ കുട്ടികൾക്ക് ബാലൻസ് കിട്ടും എന്നതാണ് ഇവിടുത്തെ അനുഭവം. ഇത് രണ്ടാമത്തെ ഘട്ടമാണ്. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ ദിവസം കിക്കിംഗ് ആണ്, ലെഗ് കിക്കിംഗ്. അപ്പോൾ കാലുകൊണ്ട് അടിച്ച് പഠിക്കുക. കൈ രണ്ടും മുന്നോട്ട് വെച്ച് തല വെള്ളത്തോട് ചേർത്ത് വെച്ച് നേരത്തെ പോയതുപോലെ തന്നെ ഫ്ലോട്ടിങ്ങിലേക്ക് പോവുകയും അതിന്റെ കൂടെ കാലുകൊണ്ട് കിക്കിങ്ങും ചെയ്യുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ആ കിക്കിങ് ചെയ്യുന്ന സമയത്ത് കാല് മാത്രമേ അടിക്കേണ്ടതായിട്ടുള്ളൂ. കൈ അടിക്കേണ്ടത് അടുത്ത ദിവസമാണ് ചെയ്യേണ്ടത്. കാരണം കാലുകൊണ്ടുള്ള ഈ കിക്കിങ് കൃത്യമായി ലെവലായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് അടുത്ത സ്റ്റെപ്പ് കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. കാലുകൊണ്ട് കിക്ക് ചെയ്യുക, പിന്നെ കൈകൊണ്ട് മുന്നോട്ട് തുഴയുക. കൈകൊണ്ട് മുന്നോട്ട് തുഴയുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ കൈ മുന്നിലേക്ക് എടുക്കുമ്പോൾ ചെവിക്ക് ഉരസിക്കൊണ്ട്, അപ്പോൾ ചെവിയെ സ്പർശിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പരിപൂർണ റൊട്ടേഷനിൽ കൈ തുഴയാൻ വേണ്ടി സാധിക്കും. അതാണ് യഥാർത്ഥ തുഴയൽ. നമ്മുടെ പകുതി കോരി ഇങ്ങനെ കൈ കൊണ്ട് മാന്തി എടുക്കലല്ല, മറിച്ച് പരിപൂർണ റൊട്ടേഷനിൽ കിട്ടാൻ വേണ്ടി നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. കൈ മുന്നോട്ടേക്ക് എടുക്കുന്ന സമയത്ത് കൈയുടെ മുയിപ്പുണ്ടല്ലോ, അത് കൈയുടെ ഷോൾഡർ, അത് ചെവിക്ക് ഉരസിക്കൊണ്ട് നമ്മൾ കൈ വീശുകയാണെങ്കിൽ, തുഴയുകയാണെങ്കിൽ കൃത്യമായ രീതിയിലുള്ള തുഴയാൻ നമുക്ക് സാധിക്കും. അതൊരു ഫുൾ റൊട്ടേഷൻ ആണ് ഇവിടെ കൈ തുഴയുന്നതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം. ഇത്തിരി അതിന് ശേഷം പറയുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത് നീന്തിക്കൊണ്ടേയിരിക്കുമ്പോഴുള്ള ബ്രീത്തിങ് ആണ്. അത് തല ചെരിച്ച് വെച്ചുകൊണ്ട്, നമ്മൾ വെള്ളത്തിൽ നീന്തിക്കൊണ്ടേയിരിക്കുമ്പോൾ തല ചെരിച്ച് വെച്ചുകൊണ്ട് ശ്വാസമെടുക്കുക, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത്രയും നീന്തലൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ അഭ്യാസമാണ്. അത് അവരവരുടെ വാസനകൾക്ക് അനുസരിച്ചിട്ട് മലനീന്തൽ, മലക്കുത്തമറിയൽ, സൂചിയിടൽ, കമ്മട്ടവടി, മണ്ടയടി, അങ്ങനെ ഒരുപാട് അഭ്യാസങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ വാസനകൾക്കനുസരിച്ചിട്ട് ചെയ്യാവുന്നതാണ്.
അഴീക്കോടൻ സ്മാരക വായനശാലന്റെ നേതൃത്വത്തിലുള്ള swimming ക്യാമ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു നാലാമത്തെ ദിവസമാണ്. ഒരുപാട് പേര് ഇവ രജിസ്റ്റർ ചെയ്തതിലൂടെ ഒരു 60ഓളം പേര് നമ്മളിവിടെ നീന്തൽ ഇപ്പം പരിശീലിപ്പിക്കുന്നുണ്ട്. അത് 60 പേരെ ഒരുമിച്ച് പരിശീലിപ്പിക്കുക അസാധ്യമായതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ഒരു 4 ബാച്ചാക്കി തിരിച്ച് അങ്ങനെ ഓരോ ബാച്ചിനോടും ഓരോ ദിവസം വരാൻ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇവിടെ നീന്തൽ പരിശീലിപ്പിക്കുന്നത്. വളരെ ശാസ്ത്രീയമായിട്ടാണ് നീന്തൽ പരിശീലിപ്പിക്കുന്നത്. 6 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള ഏത് കാറ്റഗറിയിലുള്ള ആൾക്കാരെയും ഏത് നീന്താൻ പഠിക്കാൻ താല്പര്യമുള്ള ഏത് ആൾക്കാരെയും നമ്മൾ ഈ ഒരു നീന്തൽ പരിശീലനത്തിലേക്ക് വിളിച്ചുകൊണ്ട് താല്പര്യമുണ്ടെങ്കിൽ അവരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ നീന്തൽ പരിശീലിപ്പിക്കുന്നത്. വളരെ ശാസ്ത്രീയമായിട്ടാണ് നീന്തൽ പരിശീലിപ്പിക്കുന്നത്. ശാസ്ത്രീയം എന്ന് പറഞ്ഞാൽ നമ്മൾ പരമ്പരാഗത രീതിയിൽ ഉള്ളതുപോലെ അല്ലാതെ ഒരു അല്ലെ കയ്യിൽ കടത്തിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്ലോട്ടിംഗ് ഡിവൈസ് ഉപയോഗിച്ചിട്ടോ ഒന്നുമല്ല നമ്മൾ നീന്തൽ പഠിപ്പിക്കുന്നത്. നമ്മൾ ഒന്നോ രണ്ടോ ഒരു 4 ഘട്ടം ചെയ്യുന്നതിലൂടെ 4 ഘട്ടത്തിലൂടെയാണ് അത് പഠിപ്പിക്കുന്നത്. അതിപ്പോ